പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി എഴുപത്തി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് എട്ട് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ ഒന്ന് മക്കബായരുടെ പുസ്തകം ഏഴാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ അമ്പത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. തന്റെ തന്ത്രം പുറത്തായെന്ന് അറിഞ്ഞപ്പോൾ അവനുമായി ഏറ്റുമുട്ടുന്നതിന് നിക്കോനോർ കഫർ സലാമയിലേക്ക് പോയി. അവന്റെ സൈന്യത്തിലെ അഞ്ഞൂറോളം പേർ നിലം പതിച്ചു. ശേഷിച്ചവർ നഗരത്തിലേക്ക് പലായനം ചെയ്തു. ഇത് കഴിഞ്ഞ് നിക്കോനോർ സിയോൻ മലയിലേക്ക് പോയി. ദേവാലയത്തിൽ നിന്ന് ചില പുരോഹിതന്മാരും ജനപ്രമാണികളും അവനെ സൗഹാർദ്ദപൂർവം സ്വീകരിക്കാനും രാജാവിനു വേണ്ടി അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന ദഹനബലി കാണിക്കാനും വേണ്ടി പുറത്തേക്ക് വന്നു. എന്നാൽ അവൻ അവരെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ധിക്കാരപൂർവം ദുഷിച്ച് സംസാരിക്കുകയും ചെയ്തു. അവൻ രോഷാകുലനായി ശപഥം ചെയ്തു, ഇപ്രാവശ്യം യൂദാസും സൈന്യവും എന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ഞാൻ സുരക്ഷിതനായി മടങ്ങി വരുമ്പോൾ ഈ ആലയം അഗ്നിക്കിരയാക്കും. അനന്തരം അവൻ ക്രുദ്ധനായി ഇറങ്ങിപ്പോയി. ഇത് കേട്ട പുരോഹിതന്മാർ അകത്തേക്ക് കയറി ബലിപീഠത്തിനും ശ്രീകോവിലിനും അഭിമുഖമായി നിന്ന് വിലപിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ നാമത്തിൽ അറിയപ്പെടാൻ ഈ ആലയത്തെ അങ്ങ് തിരഞ്ഞെടുത്തു. അങ്ങയുടെ ജനത്തിന് പ്രാർത്ഥിക്കാനും യാചിക്കാനുമുള്ള ആലയമായിട്ട് തന്നെ അവനോടും ഇവന്റെ സൈന്യത്തോടും പ്രതികാരം ചെയ്യുക. അവരെല്ലാവരും വാളിനിരയാകട്ടെ. അവരുടെ ദൈവദൂഷണങ്ങൾ അങ്ങ് ഓർക്കുക. അവർ ഇനി നിമിഷനേരം ജീവിക്കാതിരിക്കട്ടെ. നിക്കോനോർ ജെറൂസലേമിൽ നിന്ന് ബത്ഹോറോണിലെത്തി പാളയമടിച്ചു. സിറിയൻ പട്ടാളം അവനോട് ചേർന്നു. യൂദാസ് മൂവായിരം സൈനികരോടുകൂടി അദാസാലയിലും പാളയമടിച്ചു. അവൻ പ്രാർത്ഥിച്ചു, ഒരിക്കൽ രാജദൂതന്മാർ ദൈവദൂഷണം പറഞ്ഞപ്പോൾ അവിടുത്തെ ദൂതൻ നൂറ്റി എൺപത്തി അയ്യായിരം അസീറിയക്കാരെ വധിച്ചുവല്ലോ. അതുപോലെ ഇന്ന് ഈ സൈന്യത്തെ ഞങ്ങളുടെ മുൻപിൽ വെച്ച് നശിപ്പിക്കുക. നിക്കോനോർ അവിടുത്തെ ആലയത്തിനെതിരായി ദൂഷണം പറഞ്ഞുവെന്ന് എല്ലാവരും അറിയട്ടെ.
അവന്റെ ദുഷ്ടതയ്ക്കനുസൃതമായി അവനെ വിധിക്കണമേ. ആദാർ മാസം പതിമൂന്നാം ദിവസം ഇരു സൈന്യവും ഏറ്റുമുട്ടി. നിക്കോനോറിന്റെ സൈന്യം പരാജയമടഞ്ഞു. അവൻ തന്നെയാണ് ആദ്യം നിലം പതിച്ചത്. നിക്കോനോർ കൊല്ലപ്പെട്ടത് കണ്ടപ്പോൾ സൈന്യം ആയുധങ്ങൾ ഉപേക്ഷിച്ച് ഓടിപ്പോയി. അദാസായിൽ നിന്ന് ഗസാറ വരെ ഒരു ദിവസത്തെ ദൂരം യഹൂദർ അവരെ പിന്തുടർന്നു. അപ്പോഴും യുദ്ധകാഹളം മുഴങ്ങിക്കൊണ്ടിരുന്നു. ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് ജനങ്ങൾ പുറത്തു വന്ന് ഓടിപ്പോയ ശത്രുക്കളെ തടഞ്ഞ് അവരെ അനുധാവനം ചെയ്തിരുന്നവരുടെ നേരെ തിരിഞ്ഞു തിരിച്ചോടിച്ചു. അങ്ങനെ അവരെല്ലാവരും വാളിനിരയായി. ഒരുവൻ പോലും ശേഷിച്ചില്ല. യഹൂദർ അവരെ കൊള്ളയടിച്ചു. നിക്കാനോറിന്റെ ശിരസ്സും അവർ ധിക്കാരപൂർവം നീട്ടിയ വലതുകൈയും ഛേദിച്ച് ജെറൂസലേമിന് തൊട്ടു വെളിയിൽ കൊണ്ടുവന്ന് പ്രദർശനത്തിന് വെച്ചു. ജനങ്ങൾ ആനന്ദതുല്യരായി. ആ ദിവസം അവർ ആഹ്ലാദപൂർവം കൊണ്ടാടി. ആണ്ടുതോറും ആദാർ മാസം പതിമൂന്നാം ദിവസം ഇതിന്റെ ഓർമ്മ ദിനമായി ആഘോഷിക്കണമെന്ന് അവർ നിശ്ചയിച്ചു. അങ്ങനെ യൂദാദേശത്തേക്ക് കുറെ കാലത്തേക്ക് സ്വസ്ഥത കൈവന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ഡൊമിനിക്കിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. പ്രഭു കുടുംബത്തിൽ ജനനം. അമ്മ മകനെ ചെറുപ്പത്തിൽ തന്നെ ഭക്തമുറകളും പ്രായശ്ചിത്തങ്ങളും അഭ്യസിപ്പിച്ചു. പഠനകാലത്ത് ഇരുപത്തിയൊന്നാം വയസ്സിൽ പഞ്ഞമുണ്ടായപ്പോൾ സ്വന്തം പുസ്തകം പോലും വിറ്റ് ദരിദ്രരെ സഹായിച്ചു. ഇരുപത്തി അഞ്ചാം വയസ്സിൽ കാനൻസിന്റെ സുപ്പീരിയറായി. പാഷണ്ഡികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. മൂന്ന് സന്യാസ സഭകൾ സ്ഥാപിച്ചു. ദൈവമാതാവിന്റെ ദേവാലയത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ജപമാല നൽകിക്കൊണ്ട് പ്രസംഗിക്കാൻ ആവശ്യപ്പെട്ടു. രാത്രി മുഴുവൻ പ്രാർത്ഥന. രാവിലെ സ്വശരീരത്തിൽ രക്തം പൊടിയുന്നതുവരെ ചമ്മട്ടി അടിച്ചിരുന്നു. അനേകം പാഷണ്ഡികളെ മാനസാന്തരപ്പെടുത്തി.
വിശുദ്ധ ഡൊമിനിക് അമ്പത്തി ഒന്നാം വയസ്സിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞ് സ്വർഗലോകം പോകി. പ്രിയമുള്ളവരെ, വിശുദ്ധ ഡൊമിനിക്കിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും ഒരു നല്ല വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു.